ഏതാനും പണ്ഡിതർ എന്തോ കാര്യമായി ചർച്ച ചെയ്യുന്നത് ശ്രദ്ധിച്ചു നിൽക്കുകയായിരുന്നു അക്ബർ ചക്രവർത്തി.
ആരിവിടെ? ബീർബലിനോട് വരാൻ പറയൂ.
അടിയൻ.
വണക്കം, എന്താണ് പ്രഭു?
നമുക്ക് വേണ്ടത്ര പാണ്ഡിത്യമില്ല. നമുക്കറിഞ്ഞുകൂടാത്തതായി ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാം എനിക്ക് പഠിക്കണം. നാളെ മുതൽ പഠനം തുടങ്ങാനുള്ള ഏർപ്പാടുകൾ ചെയ്യുക.
ഉത്തരവ് പ്രഭു.
രാജകൊട്ടാരത്തിൽ നിന്ന് അറിയിക്കുന്നതെന്തെന്നാൽ, നമ്മുടെ ചക്രവർത്തിയെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കാൻ അറിയുന്നവർ രാജകൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. രാജകൊട്ടാരത്തിൽ അറിയിക്കുന്നതെന്തെന്നാൽ, നമ്മുടെ ചക്രവർത്തിയെ എന്തെങ്കിലും കാര്യങ്ങൾ പഠിപ്പിക്കാൻ അറിയുന്നവർ രാജകൊട്ടാരത്തിൽ എത്തിച്ചേരണമെന്ന് ഇതിനാൽ അറിയിക്കുന്നു. ഞാൻ പറഞ്ഞിട്ടേ പറയാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞിട്ടേ അപ്പൊ അടുത്ത പ്രഭാതത്തിൽ ദർബാർ ഹാളിലെത്തിയ ചക്രവർത്തി ഈ കാഴ്ച കണ്ട് അമ്പരന്നുപോയി.
ആരിവിടെ?
അടിയൻ.
ബീർബലിനോട് വരാൻ പറയൂ.
അടിയൻ. വണക്കം, എന്താണ് പ്രഭു?
എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം? ഞാൻ താങ്കളോട് പറഞ്ഞത് എന്നെ പഠിപ്പിക്കാനുള്ള ആളെ കൊണ്ടുവരാനാണ്. അതിനു രാജ്യത്തെ പകുതിയോളം ജനങ്ങളെ കൊണ്ട് താങ്കൾ ഈ കൊട്ടാരം നിറച്ചിരിക്കുന്നു. എന്താണ് ഇതിന്റെയൊക്കെ അർത്ഥം?
ക്ഷമിച്ചാലും ചക്രവർത്തി, ഞാൻ അങ്ങയുടെ ഉത്തരവ് പാലിക്കുക മാത്രമാണ് ചെയ്തത്.
എന്താണ് ഈ സ്കൂൾ കുട്ടികൾക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്. മണിക്കൂറുകളോളം മണ്ണിൽ കളിച്ച് രസിക്കാൻ അങ്ങേക്കറിയാമോ? പുഴയിൽ ചാടി കളിക്കാൻ അങ്ങേക്കറിയാമോ?
പരസ്പരം ഇണങ്ങാനും തെറ്റാനും അങ്ങേക്കറിയാമോ?
ഇല്ല, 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 1000 വട്ടം ഇല്ല. അതും ഇതുമായി എന്തു ബന്ധം?
ഇതെല്ലാം ഞങ്ങൾക്കറിയാം.
ശരി, എന്താണ് ഈ വീട്ടമ്മമാർക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, തുച്ഛമായ വരുമാനത്തിൽ ഒരു വീട് നടത്തിക്കൊണ്ടു പോകാൻ അങ്ങേക്കറിയാമോ? വ്യത്യസ്ത രുചിയുള്ള പാചകങ്ങൾ എങ്ങനെ ഉണ്ടാക്കണമെന്ന് അങ്ങേക്കറിയാമോ?
തീർച്ചയായും ഇല്ല.
അതെല്ലാം ഞങ്ങൾക്കറിയാം.
ശരി, എന്താണ് ഈ അലക്കുകാരിക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, വസ്ത്രങ്ങളിലെ കറ കളയാൻ അങ്ങേക്കറിയാമോ?
ഇല്ല.
എന്നാൽ അതെല്ലാം എനിക്കറിയാം.
ശരി, എന്താണ് ഈ കൃഷിക്കാർക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, ഓരോ വിളകളുടെയും കാലയളവ് ഏതൊക്കെയെന്ന് അങ്ങേക്കറിയാമോ?
ഏതൊക്കെയാണ് കൃഷി ഉപകരണങ്ങൾ അങ്ങേക്കറിയാമോ?
വിത്ത് വിതക്കലും തൈ പരിപാലനവും അങ്ങേക്കറിയാമോ?
വിത്തുകൾ സൂക്ഷിക്കേണ്ട രീതി അങ്ങേക്കറിയാമോ? വളപ്രയോഗം, വിള സംഭരണം, കീടങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഇവ അങ്ങേക്കറിയാമോ?
ജലസേചനം, ഓരോ കൃഷിക്കും യോജിച്ച മണ്ണ് ഇതെല്ലാം അങ്ങേക്കറിയാമോ?
ഇല്ല.
എന്നാൽ ഇതെല്ലാം ഞങ്ങൾക്കറിയാം.
ശരി, എന്താണ് ഈ കന്നുകാലികളെ മേൽക്കുന്ന ആൾക്കാർക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, ആട് കഴിക്കുന്ന ഭക്ഷണ രീതി എന്തെന്ന് അങ്ങേക്കറിയാമോ?
പശു കഴിക്കുന്ന ഭക്ഷണ രീതി എന്താണെന്ന് അങ്ങേക്കറിയാമോ?
വന്യമൃഗങ്ങളും വളർത്തു മൃഗങ്ങളും ഏതാണെന്ന് താങ്കൾക്കറിയാമോ?
ഇല്ല.
എന്നാൽ അതെല്ലാം ഞങ്ങൾക്കറിയാം.
ശരി, എന്താണ് ഈ വക്കീലിനും പോലീസിനും ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, രാജ്യദ്രോഹ കുറ്റങ്ങൾ എന്താണെന്ന് അങ്ങക്കറിയാമോ?
രാജശിക്ഷ എന്താണെന്ന് അങ്ങേക്കറിയാമോ?
ഇല്ല.
എന്നാൽ അതെല്ലാം ഞങ്ങൾക്കറിയാം.
ശരി, എന്താണ് ഈ കലാകാരിക്ക് ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, കയ്യെഴുത്തൊരു ചിത്രം പോലെ മനോഹരമാക്കുന്നത് എങ്ങനെയെന്ന് അങ്ങേക്കറിയാമോ?
ഇല്ല.
അതെന്നാൽ എനിക്കറിയാം.
ശരി, എന്താണ് ഈ കച്ചവടക്കാരൻ ഇവിടെ കാര്യം?
വണക്കം തിരുമനസ്സേ, നമ്മുടെ ഉൽപ്പന്നങ്ങൾ എവിടെയാണ് നല്ല വിലയ്ക്ക് വിൽക്കാനാകുക എന്നറിയാമോ?
ഇല്ല.
ഇതെല്ലാം എനിക്കറിയാം.
ശരി, എന്താണ് ഈ ആക്രിക്കാരനിയുടെ കാര്യം?
വണക്കം തിരുമനസ്സേ, പാഴ്വസ്തുക്കളിൽ നിന്ന് പ്രയോജനമുള്ള തെരഞ്ഞെടുക്കാൻ അങ്ങേക്കറിയാമോ?
ഇല്ല.
അതെല്ലാം എനിക്കറിയാം.
ശരി, എന്താണ് ഈ മതപണ്ഡിതന്മാർക്ക് എന്നെ പഠിപ്പിക്കാനുള്ളത്?
വണക്കം തിരുമനസ്സേ, എന്താണ് ഇസ്ലാം മതം? ഇസ്ലാം മത ഗ്രന്ഥം ഏതാണ്? ഇസ്ലാം മത സന്ദേശം ഏതാണ്? ഇതൊക്കെ താങ്കൾക്കറിയാമോ?
എന്താണ് ഹിന്ദുമതം? ഹിന്ദുമത സന്ദേശം ഏതാണ്? ഹിന്ദുമത ഗ്രന്ഥം ഏതാണ്? ഇതൊക്കെ താങ്കൾക്കറിയാമോ?
എന്താണ് ക്രിസ്തു മതം? ക്രിസ്തു മത ഗ്രന്ഥം എന്താണ്? ക്രിസ്തു മത സന്ദേശം എന്താണ്? ഇതൊക്കെ താങ്കൾക്കറിയാമോ?
ഇല്ല, ഇതൊന്നും ഇന്നേ വരെ എനിക്കാരും പറഞ്ഞു തന്നിട്ടേ ഇല്ല.
അതല്ല എന്ന്.
ശരി,
അപ്പോൾ തിരുമനസ്സേ, ഈ കാണുന്ന ഓരോരുത്തർക്കും മറ്റുള്ളവർക്ക് അറിയാത്ത ചിലതറിയാം. ഓരോരുത്തർക്കും ചില കഴിവുണ്ട്, എന്തെങ്കിലുമൊക്കെ അറിവുണ്ട്. അതുപോലെ എല്ലാവർക്കും അധ്യാപകരാകാനും കഴിയും, അതുപോലെ വിദ്യാർത്ഥികളാകാനും കഴിയും.
അപ്പോൾ താങ്കളും ഒരു വിദ്യാർത്ഥിയാണ് അല്ലേ ബീർബൽ? ഞാൻ കരുതിയത് താങ്കളെ ഇനി ആർക്കും ഒന്നും പഠിപ്പിക്കാൻ ഇല്ല എന്നാണ്.
മറിച്ചാണ് തിരുമനസ്സേ, ഞാൻ എപ്പോഴും പഠിച്ചു കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ താങ്കളെ പഠിപ്പിച്ച ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ?
ഉണ്ട് തിരുമനസ്സേ. ഇവർ എന്റെ ആദ്യകാല അധ്യാപകരിൽ ഏറ്റവും നല്ല അധ്യാപികയാണ്.
വണക്കം തിരുമനസ്സേ. അങ്ങുന്നേ ബുദ്ധിമാനാണ്. എല്ലാം പഠിക്കുക അസാധ്യമാണ്. എന്നാൽ ഒരു നല്ല മനുഷ്യനാകാൻ എല്ലാവർക്കും കഴിയും. അതെങ്ങനെയെന്ന് എല്ലാവരും പഠിക്കുകയും വേണം.
ഇത്രയും ബുദ്ധിമതിയായ ഒരു അധ്യാപികയെ ലഭിച്ച താങ്കൾ ഭാഗ്യവാനാണ്. ഇവർ ആരാണെന്ന് എന്നോട് പറയില്ലേ?
ഇവർ ആരുമാകാം. അമ്മയാകാം, മുത്തശ്ശിയാകാം, വീട്ടമ്മയാകാം, വൃദ്ധയാകാം, അയൽവാസിയാകാം, വിദ്യാർത്ഥിയാകാം. നമ്മൾ നിസ്സാരമായി കരുതുന്ന പലരും നമ്മളെക്കാൾ അറിയുന്നവരാണെന്ന ചിന്ത ഈ ചെറുനാടകത്തിലൂടെ ഞങ്ങൾ നിങ്ങളോട് പങ്കുവെക്കുന്നു. നന്ദി, നമസ്കാരം.